മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കണ്ണൻ മാലയിടുന്നത് കാണാനുള്ള മനസ്സില്ലാത്തത് കൊണ്ട് ഉണ്ണി അവിടെ നിന്ന് നേരത്തെ തന്നെ കരുണാലയത്തിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ദുർഗയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടുകൂടി തന്നെയാണ് ഈ മാലയിടിയിൽ ചടങ്ങിനെല്ലാം കൂടുന്നത്. അങ്ങനെ ദുർഗയാണെങ്കിൽ കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, എടാ കണ്ണാ, നീ ഇവരെല്ലാം കൂടെ കൂടി കൊണ്ടുപോയാൽ നിനക്കൊരിക്കലും അയ്യപ്പ ദർശനം സാധിക്കില്ല. അത്രയ്ക്ക് വൃത്തികെട്ടവന്മാരല്ല ഇവന്മാരെല്ലാം. അതുകൊണ്ട് നീ എന്തിനാണ് ഇവരെല്ലാം കൂട്ടുകൂടി പോകുന്നതെന്ന് പറയുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മകനായ ഉണ്ണിയെക്കാട്ടും നിങ്ങളുടെ അനന്തരവനെക്കാട്ടിയും ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് അവർ രണ്ടുപേരും. അതുകൊണ്ട് എനിക്കൊരിക്കലും അയ്യപ്പ ദർശനം കിട്ടാതെ വരില്ല എന്ന് കണ്ണൻ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും എന്നോട് ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും പറയരുതെന്നും ദുർഗയോടായിട്ട് കണ്ണൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന മഹിക്കാണെങ്കിൽ വളരെ ദേഷ്യമാവുന്നുണ്ട്. പിന്നീട് ഉണ്ണിയാണ് കാണിക്കുന്ന. ഉണ്ണിയാണെങ്കിൽ കരുണയുടെ അടുത്ത് ചെന്നിട്ട് മലയ്ക്ക് പോകുന്ന കാര്യത്തിനെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയാളുടെ കാലുകളാണെങ്കിൽ ഇടത് കാല് അനങ്ങുന്നത് ഞാനും അമ്മയും ഇന്ന് നേരിട്ട് കണ്ടു. നീ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്കും ചെറിയ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് അയാളുടെ കാലുകൾ അനങ്ങുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അത് ഞാൻ അമ്മയെയും കാണിച്ചു കൊടുത്തു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും അയാളെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അത് മാത്രം ഇനി എനിക്ക് അറിഞ്ഞാൽ മതി എന്നെല്ലാം കരുണ പറയുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ ഇത്രയൊന്നും സംഭവിച്ചിട്ടും യാതൊരുവിധ മാറ്റവും സംഭവിക്കാതിരിക്കുകയാണ്. അപ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം കാരണക്കാരി അവരാണ്. അവരാണ് മലയ്ക്ക് പോകാനായിട്ട് കണ്ണേട്ടനെ നിർബന്ധിക്കുന്നതും കണ്ണേട്ടനെ അവരുടെ കൂടെ പറഞ്ഞയക്കുന്നതെന്നെല്ലാം ഉണ്ണി പറയുന്നത് കേൾക്കുമ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, അവളെ ഒരിക്കലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് എനിക്ക് എൻ്റെ സംഭവത്തിൽ കൂടെ തന്നെ മനസ്സിലായി. അതുകൊണ്ട് ഇനി അയാളെ വേണം എന്തെങ്കിലും ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം സാധിക്കുമെങ്കിൽ അയാളെ ഈ ഭൂമിയിൽ നിന്നൊന്ന് ഒഴിവാക്കി താ എന്നെല്ലാം പറയുന്നുണ്ട്. അയാളുള്ളത് കൊണ്ട് മാത്രമല്ലേ അവൾക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടായതെന്നെല്ലാം കരുണ പറയുന്നുണ്ട് ഉണ്ണിയോട്. എൻ്റെ ജീവിതത്തിലൊരു വിലങ്ങുതടിയായിട്ട് ഇനി അയാൾ ഈ ഭൂമിയിൽ ജീവിക്കണ്ട എന്ന് ഉണ്ണിയും തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ണിയിൽ നിന്നും കണ്ണൻ മലയ്ക്ക് പോകുന്നുള്ള കാര്യം വാമദേവനോടായിട്ട് പറയാനായിട്ട് പ്രതാപനാണെങ്കിൽ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അവനെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ വിരലുകൾ അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും നടക്കുക തന്നെ ചെയ്യും. ഇത്രയും കാലം അവനെ നമ്മൾക്ക് നമ്മളുടെ വലയിൽ നിർത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ആ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഒരുത്തി വന്നതോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൈവിട്ട് പോയിരിക്കുകയാണ്. അവളാണെങ്കിൽ ഇവനെ എഴുന്നേപ്പിച്ച് നടത്തിയേ പറ്റുള്ളൂ എന്നുള്ള ഒറ്റ ദൃഢനിശ്ചയത്തോടു തന്നെ നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാ മരുന്നുകളും അവൻ്റെ ഉള്ളിൽ ചെല്ലുന്നതുകൊണ്ട് അവന് നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് അവൻ്റെ ഇടതുകാലും ഇങ്ങനെ അനങ്ങാൻ തുടങ്ങിയതെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ആ മാർക്കോ എന്ന് പറഞ്ഞവനും ഉള്ളതുകൊണ്ട് അവനൊരു രക്ഷാകവചം പോലെയാണ് നടക്കുന്നത്. ഒരിക്കലും നമുക്ക് അവനെയൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ ആ മാർക്കോനെയാണ് നമ്മുടെ മുന്നിൽ നിന്നും നീക്കം ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ കണ്ണൻ്റെ അടുത്തോട്ട് നമുക്ക് അടുക്കാൻ പറ്റുള്ളൂ എന്നെല്ലാം മേഘനാഥനും പറയുന്നുണ്ട്.
എൻ്റെ ലോറി തട്ടിയാണ് അവൻ്റെ അച്ഛൻ മരിച്ചെന്നുള്ള കാര്യം അവൻ എന്നെങ്കിലും അറിയുന്ന നിമിഷം നമ്മുടെ രണ്ടുപേരുടെയും കഥ കഴിയുമെന്നെല്ലാം പ്രതാപനാണെങ്കിൽ മേ വാമദേവനോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എടോ തന്നോട് ഞാൻ അവരുടെ അവരെ ഒന്ന് തട്ടി താഴെയിടാൻ മാത്രമല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, താൻ എന്തിനാണ് അവരെ കൊന്നതെന്ന് ചോദിച്ചുകൊണ്ട് വാമദേവനാണെങ്കിൽ പ്രതാപനോട് ചൂടാകുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന മേഘനാഥനാണെങ്കിൽ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെയാണല്ലേ അവൻ്റെ അച്ഛനെ കൊന്നതെന്നെല്ലാം ചോദിക്കുമ്പോഴേക്കും മേഘനാഥനോടായിട്ട് ഇവർ പറയുന്നുണ്ട്, എടാ മോനെ നീ ഒരിക്കലും ആ കാര്യം ആരോടും പറയരുത്, ഉണ്ണിയാണെങ്കിൽ ഒരു ഒരു കാരണവശാലും അതറിയരുത്, അറിഞ്ഞാൽ ആ നിമിഷം തന്നെ നമ്മളുടെ കഥ തീരും, പിന്നെ ഉണ്ണിയും നമ്മുടെ നേരെ തിരിയുമെന്നെല്ലാം പ്രതാപനും വാമദേവനും പറയുന്നുണ്ട്. ഇനി ഉണ്ണിയിൽ കൂടിയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ നമുക്ക് പറ്റുള്ളൂ, അതുകൊണ്ട് അവനെ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും നിർത്തണം, അതുകൊണ്ട് നിന്റെ വായിൽ നിന്നും ഒരിക്കലും ഈ ഒരു സത്യം അവൻ അറിയരുതെന്നെല്ലാം പ്രതാപനാണെങ്കിൽ മേഘനാഥനോടായിട്ട് പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതൊരിക്കലും അറിയില്ല അങ്കിളെ, ഞാൻ ഒരിക്കലും ആ കാര്യം പറയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് സാഗർ ആണെങ്കിൽ നിരപരാധിയാണെന്നോ ആണെന്നുള്ള കാര്യം അന്വേഷിക്കണമെന്ന് മാർക്കോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണൻ. അങ്ങനെ മാർക്കോ അതിനെ അതിനെക്കുറിച്ചെല്ലാം അന്വേഷിച്ച് തെളിവുകളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ പിറകിൽ മേഘനാണെന്നുള്ള കാര്യമെല്ലാം പോലീസിന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ പോലീസാണെങ്കിൽ മേഘനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇതറിയുന്ന സീമന്തിനിയും പ്രതാപനും വാമദേവനുമെല്ലാം ആണെങ്കിൽ ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സാഗറാണെങ്കിൽ കഞ്ചാവ് കേസിൽ നിന്നും ഒഴിവാകുന്നുണ്ട്. ഇതറിയുന്ന എല്ലാവർക്കും ആകെ ഷോക്കാകുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.